നമസ്കാരം. മുല്ലപ്പെരിയാർ ഉറക്കം കെടുത്തുകയാണ് മലയാളികളുടെ. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ അത് ബാധിക്കുന്ന നാലു ജില്ലകളിൽ ഉള്ളവരെ. ലോകത്തെമ്പാടുമുള്ള അണക്കെട്ടുകൾ പെരുമഴയിൽ തകരുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവനുകൾ തന്നെയാണ് മുല്ലപ്പെരിയാർ ഉറക്കമില്ലാത്ത ദിവസങ്ങൾ സമ്മാനിക്കുന്നത്. വയനാട്ടിലുണ്ടായ മഹാദുരന്തത്തിൽ അഞ്ഞൂറിലധികം പേർ മരിച്ചുപോയതും അവരിൽ പലർക്കും അന്ത്യകർമ്മം പോലും കൊടുക്കാൻ കഴിയാതിരിക്കുന്നതും മുല്ലപ്പെരിയാറിലേതുപോലെ തന്നെ സുർക്കി മിശ്രിതവും ചുണ്ണാമ്പും ഉപയോഗിച്ചുണ്ടാക്കിയ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഗേറ്റ് തകർന്നതും ഈ ഭീതി വളർത്തുന്നു. എന്നാൽ കേരളത്തിലെ ഭരണകൂടത്തിന് അല്പം പോലും കുലുക്കമില്ല. മുല്ലപ്പെരിയാറിന് ഒരു കുഴപ്പവുമില്ല, അത് സുരക്ഷിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ രംഗത്ത് വരുന്നു. കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാറിന്റെ പേരിൽ ഭീതി പടർത്തരുത്, ഭീതി പടർത്തിയാൽ കേസെടുക്കുമെന്ന് പ്രഖ്യാപിച്ചത് മുല്ലപ്പെരിയാറിന്റെ ചുമതലക്കാരനായ ജലവിഭവശേഷി മന്ത്രി റോഷി അഗസ്റ്റിനാണ്. ഇടുക്കിക്കാരനായ ഇതേ റോഷി അഗസ്റ്റിൻ മുല്ലപ്പെരിയാർ തകരും, ജീവൻ രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പത്തു ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നയാളാണ്. അനേകം പ്രസ്താവനകൾ നടത്തിയ ആളാണ്. പക്ഷെ മന്ത്രിയായപ്പോൾ റോഷി പറയുന്നു മുല്ലപ്പെരിയാറിനൊരു കുഴപ്പവുമില്ലെന്ന്. ഈ ഇരട്ടത്താപ്പിലെ പ്രധാനപ്പെട്ട വിഷയം മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ്, ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്ന മന്ത്രി റോഷി പറയുന്നു പുതിയ അണക്കെട്ട് പണിയണം, അതിന് സമ്മർദ്ദം ചെലുത്തുമെന്ന്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ പലതവണ പോവുകയും ചെയ്തു. സുരക്ഷിതമാണെങ്കിൽ ഒരു കുഴപ്പവുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പുതിയ അണക്കെട്ട് പണിയുന്നത്? പുതിയ അണക്കെട്ട് പണിയുക പ്രായോഗികമല്ല എന്ന് മന്ത്രിക്കറിയാവുന്നതാണ്. കാരണം പുതിയ അണക്കെട്ട് പണിയുക ലക്ഷക്കണക്കിന് ഹെക്ടർ വനഭൂമി കൂടുതൽ നഷ്ടപ്പെടുത്തണം. എന്നാൽ പോലും പുതിയ അണക്കെട്ടിന്റെ പൈലിംഗ് വർക്കുകൾക്കിടയിൽ പഴയ അണക്കെട്ട് തകരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിട്ട് മന്ത്രി പറയുന്നു സുരക്ഷിതമായ അണക്കെട്ട് പൊളിച്ച് പുതിയ അണക്കെട്ട് പണിയണം. ഇത് ഇരട്ടത്താപ്പല്ലേ? ഈ ഇരട്ടത്താപ്പിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയും പറയുന്നത്. മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നു മുല്ലപ്പെരിയാറിന് എന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞ് ചിലർ കിടന്ന് ബഹളം വെക്കുന്നുണ്ടെന്ന്.
ഇപ്പോൾ പ്രത്യേക ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. പക്ഷേ നമ്മളവിടുത്തെ അതിൻ്റെ കാര്യത്തിൽ, മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ സ്വീകരിച്ചു വരുന്ന സമീപനങ്ങളുണ്ടല്ലോ, ആ സമീപനം സർക്കാർ തുറന്നു പോവുക തന്നെയാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരാശങ്കയും ഉണ്ടാകേണ്ടതായിട്ടില്ല.
ഇതേ മുഖ്യമന്ത്രി കേരളത്തിലെ ഹർത്താൽ നടത്തുകയും നാട് നീളെ ദൃഢപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തത് നമ്മളൊക്കെ മറന്നിട്ടില്ല.
Mullaperiyar Dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. റിക്ടർ സ്കെയിൽ ആറില് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്.
ജയലളിത പറഞ്ഞതായിരിക്കും സത്യം. മുല്ലപ്പെരിയാർ അങ്ങനെ നിലനിൽക്കാൻ, അത് തകർന്ന മനുഷ്യർ മരിച്ചാലും അതിനെ സംരക്ഷിക്കാൻ, മുല്ലപ്പെരിയാറിനെതിരെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കേരളത്തിലെ നേതാക്കൾക്ക് അച്ചാരം കൊടുത്തിട്ടുണ്ടെന്ന്. ഇപ്പോഴത്തെ അടിയന്തരമായ ആവശ്യം രണ്ടാണ്. ഒന്ന്, മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ ഉറപ്പാക്കുക. രണ്ട്, തമിഴ്നാടിന് വെള്ളം ഉറപ്പാക്കുക.
ഇത് രണ്ടും ചെയ്ത് മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ. തമിഴ്നാടിന് വെള്ളം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പും നടക്കാൻ പോകുന്നില്ല. അതിനു വേണ്ടത് മുല്ലപ്പെരിയാറിന്റെ ചുമതല കേന്ദ്രത്തെ ഏൽപ്പിക്കുകയും രണ്ട് സംസ്ഥാനങ്ങൾക്കും ഗുണകരമായ ഒരു നിലപാടെടുക്കുകയുമാണ്. തമിഴ്നാട്ടിന് വെള്ളം കൊടുത്തേ മതിയാവൂ, അതവരുടെ അവകാശമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുല്ലപ്പെരിയാർ തകരുന്ന സാഹചര്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാകുമെന്നത്. അതിനുവേണ്ടി ഡീകമ്മീഷൻ എന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല. കക്കി അടക്കമുള്ള മറ്റ് ഡാമിൽ നിന്നും തുല്യമായ വെള്ളം കൊടുത്ത് പ്രശ്ന പരിഹാരമുണ്ടാക്കുക, അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ ജലനിരപ്പ് പകുതിയാക്കി താഴ്ത്തി അവിടെ നിന്ന് വെള്ളം തുരങ്കം വഴി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി അവിടെ അണക്കെട്ട് കെട്ടി സംരക്ഷിച്ച് ഉപയോഗിക്കുക. ഇത്തരത്തിൽ പ്രായോഗികമായ എന്തെങ്കിലും പരിഹാരങ്ങൾ ഉണ്ടായേ മതിയാവൂ. മുല്ലപ്പെരിയാറിൽ ബുദ്ധിജീവികളും രാഷ്ട്രീയക്കാരും ഉരുണ്ട് കളിക്കുമ്പോൾ മാധ്യമങ്ങളും ഒരു അകലം പാലിച്ചു നിൽക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്തതോടെ എതിർ പ്രചരണവുമായി ചിലർ രംഗത്ത് വന്നു. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിലുള്ളവർ വെള്ളപ്പൊക്കത്തിൽ മരിക്കുന്നത് പോലെ വെള്ളമില്ലാതെ തമിഴ്നാട്ടുകാർ മരിക്കും എന്നൊക്കെയാണ് ന്യായീകരണ തൊഴിലാളികൾ പറയുന്നത്. വെള്ളമില്ലാത്ത എല്ലായിടത്തും മനുഷ്യർ മുഴുവൻ മരിച്ചു പോവുകയാണ് എന്നർത്ഥം. ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ ആളുകൾ കൂട്ടത്തോടെ മരിക്കാത്തത് എന്താണ് എന്ന് ഇവരോട് ചോദിക്കരുത്. മുട്ടാനായം പറയുന്നവർക്ക് എന്ത് യുക്തിബോധം. പക്ഷേ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തതോടെ മാധ്യമങ്ങൾക്ക് പതിയെ ചുവട് മാറ്റേണ്ടി വന്നു. ഇന്നത്തെ മനോരമയിൽ അതിവിശദമായ ഒരു റിപ്പോർട്ടുണ്ട്. മുല്ലപ്പെരിയാറിനെയും തുംഗഭദ്രയെയും താരതമ്യം ചെയ്തുകൊണ്ട് തുംഗഭദ്രയല്ല മുല്ലപ്പെരിയാർ, തുംഗഭദ്രയുടെ ഒരു ഷട്ടർ എന്നല്ല, എല്ലാ ഷട്ടറും തകർന്നാലും അല്പം വെള്ളപ്പൊക്കമുണ്ടാകും എന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല എന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. വാസ്തവത്തിൽ മുല്ലപ്പെരിയാർ ഒരു അണക്കെട്ടും തുംഗഭദ്ര ഒരു ബാരേജുമാണ്. ബാരേജ് എന്ന് വെച്ചാൽ നദിയിലെ ജലം തടഞ്ഞു നിർത്തുന്നതാണ് ബാരേജുകൾ. തുംഗഭദ്ര എന്ന് പറയുന്നത് കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഒരുമിച്ച് ചേർന്നാൽ പോലും ഒപ്പം നിൽക്കാൻ കഴിയാത്ത വലിയൊരു നദിയാണ്. ആ നദി സമതല പ്രദേശത്താണ്. ആ സമതല പ്രദേശത്തെ ബാരേജ് കെട്ടി തടഞ്ഞിരിക്കുന്ന വെള്ളം ഷട്ടർ തുറന്നാൽ ഒഴുകിപ്പൊക്കോളും, ഒന്നും സംഭവിക്കില്ല. എന്നാൽ മുല്ലപ്പെരിയാർ അങ്ങനെയല്ല. മുല്ലപ്പെരിയാർ പർവ്വതനിരകളിൽ വലിയ രണ്ട് മലകളെ ചേർത്തുണ്ടാക്കിയിരിക്കുന്ന അണക്കെട്ടാണ്. അത് തകർന്നാൽ വെള്ളപ്പൊക്കമല്ല ഉണ്ടാവുന്നത്, സർവനാശമാണ്. അത് എതിലേക്ക് ഒലിച്ചു പോകുമെന്ന് ആർക്കും അറിയില്ല. ഉറപ്പായും പെരിയാറിലൂടെ വരും. ആ പെരിയാർ തീരപ്രദേശത്തുള്ള സകല മനുഷ്യരും ഇല്ലാതാകും. പല വഴികളിലൂടെ പാറക്കെട്ടുകളും കരിങ്കൽ ചീളുകളുമായി അത് പാഞ്ഞെത്തുമ്പോൾ ആരൊക്കെ മരിക്കും എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. അതുകൊണ്ട് തുംഗഭദ്രയും മുല്ലപ്പെരിയാറും താരതമ്യം ചെയ്യുകയേ പാടില്ലാത്ത രണ്ട് ജലബോംബുകളാണ്. ഇതൊന്നും മനസ്സിലാക്കാതാണ് ഇത് ഗ്രാവിറ്റി ഡാമാണ്, ഒന്നും സംഭവിക്കില്ല, പൊട്ടിയാലും അത് താങ്ങാനുള്ള ശേഷി ഇടുക്കി ഡാമിനുണ്ട് എന്നുള്ള കഥകളൊക്കെ പലരും പറയുന്നത്. കേന്ദ്ര വാട്ടർ കമ്മീഷൻ പരിശോധിക്കുമ്പോൾ ഇടുക്കി ഡാമിൽ പകുതി വെള്ളമേ ഉള്ളൂ. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അത് വലിയ വെള്ളപ്പൊക്ക സമയത്ത് മഴക്കാലത്തും ഭൂകമ്പത്തിലുമാകാം. അങ്ങനെ വന്നാൽ ഇടുക്കി അഴിച്ചുവിടാൻ പറ്റുന്ന സാഹചര്യത്തിൽ കിടക്കുകയാവാം. അവിടേക്ക് എങ്ങനെ ഈ വെള്ളം താങ്ങി നിർത്താൻ കഴിയും എന്നുത്തരം ഇവരാരും പറയുന്നില്ല. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ പേരിൽ ഇരട്ടത്താപ്പ് നേതാക്കൾ തുടരുമ്പോൾ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്നു. നാളെ നടക്കുന്നത് സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധമാകും. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പദ്ധതി പ്രദേശത്തുള്ള എല്ലാ പാലങ്ങളിലും ജനങ്ങൾ പ്രതിഷേധവുമായി അണിനിരക്കും.
അവിടേക്ക് എത്താൻ കഴിയാത്തവർക്ക് സ്വന്തം വീട്ടുമുറ്റത്ത് പോസ്റ്റർ ഒട്ടിച്ചും ഹോർഡിങ്സ് വെച്ചും പ്രതിഷേധിക്കാം. ആ പ്രതിഷേധാഗ്നിയുടെ ഭാഗമാവാം. മുല്ലപ്പെരിയാറിന് കീഴെ താമസിക്കുന്ന മനുഷ്യരുടെ ജീവൻ കാക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം.